നമ്മുടെ ടി പി സെൻകുമാർ സാർ സ്വാമി തിരുവടികൾക്ക് ഇടയ്ക്കിടെ ചില ബോധോദയങ്ങൾ ഉണ്ടാവുകയും ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ അദ്ദേഹം മറ്റ് I P S ഉദ്യോഗസ്ഥരിൽ നിന്ന് വ്യത്യസ്തനാണ്. മറ്റ് I P S ഉദ്യോഗസ്ഥരായ ആളുകൾ അവരുടെ I P S അനുഭവങ്ങൾ പറയുക, കുട്ടികളെ സിവിൽ സർവീസിന് വേണ്ടി ക്ലാസ് എടുക്കുക, അവരെ പ്രചോദിപ്പിക്കുക, അല്ലെങ്കിൽ അതുപോലെയുള്ള സംഗതികളിൽ ഏർപ്പെടുക എന്ന കാര്യങ്ങളിലൊക്കെ ആവുമ്പോൾ സെൻകുമാർ സാർ അത്തരം ഈ അദ്ദേഹത്തിൻ്റെ മേഖലയുമായി ബന്ധപ്പെട്ടതല്ലാതെ സമഗ്ര മസ്തിഷ്ക പ്രക്ഷാളനത്തിന് ഉതകും വിധമുള്ള ചില പ്രകാശമാനമായ തരംഗങ്ങളെ മനുഷ്യഹൃദയങ്ങളിലൂടെ തലച്ചോറിലേക്ക് സന്നിവേശിപ്പിക്കുന്ന അതിബൃഹത്തും വിപുലവുമായ ഒരു ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യം ഗംഭീരമാണ്, ഭയങ്കരമാണ്. ആ ഒരു ചിന്തപ്രകാരം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു സവിശേഷമായ ചില ചിന്തകൾ തുറവി കൊണ്ടു. ആ തുറവി, ആ ചിന്തകൾ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലും ചില അരുമിക്കൽ ഭാവങ്ങൾ ജനിക്കുകയുണ്ടായി. ആ ഭാവങ്ങളോട് ചേർത്ത് വെച്ച് അദ്ദേഹം പറഞ്ഞതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഹിന്ദുക്കൾ മുസ്ലിം സഹോദരന്മാരെ അതേപടി അനുകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളെന്ന്. ഒന്ന്, നീറ്റ് എം ബി ബി എസിൻ്റെ റിസൾട്ട് എടുത്ത് നോക്കുക. അവർ അവരുടെ കുട്ടികളെ എത്ര ഭംഗിയായി പഠിപ്പിക്കുന്നു, പരീക്ഷകൾ എഴുതാൻ, കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ എഴുതാനുള്ള പരിശീലനം നൽകുന്നു. ഒരുപക്ഷെ അതിൽ കൂടുതൽ പെൺകുട്ടികളായിരിക്കാം. അപ്പോൾ നമ്മൾ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ആ പാരഗ്രാഫിൽ അദ്ദേഹം ഒരു പരമ്പരാഗതമായ മുസ്ലിങ്ങൾ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നില്ല, കറുത്ത തുണിക്കകത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ചില കേന്ദ്രങ്ങളിലെ ആക്ഷേപങ്ങളെ അദ്ദേഹം വസ്തുനിഷ്ഠമായി പറയുകയാണ്. നീറ്റിന് എം ബി ബി എസിന് പഠിപ്പിക്കുന്നു, അത് പെൺകുട്ടികളാകാം, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. ഇനി അദ്ദേഹം ഹിന്ദുക്കൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടത് മദ്രസാ വിദ്യാഭ്യാസം മാത്രമല്ല ഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും കിട്ടുന്നത്, മനസ്സിലായി? അതല്ലാതെ നന്നായി പഠിക്കാനും എക്സാമിനേഷനും പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കോമ്പറ്റീറ്റീവ് എക്സാംസ് അതിൽ നിന്നും പെർഫോം ചെയ്യാനുമുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിന് ആ കമ്മ്യൂണിറ്റി മുഴുവനായിട്ട് ഏതെല്ലാം വിഭാഗത്തിലായിരുന്നാലും ഇത് പൊതുവായിട്ട് ചെയ്യുന്നതാണ്. അതിനെ അവരെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. ആ കാര്യത്തിൽ തീർച്ചയായും ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലൊക്കെയുള്ള റാങ്ക് ഒന്ന് നോക്കുക. തീർച്ചയായും അതിലുള്ള സംഘടനകൾ, പ്രത്യേകിച്ച് അദ്ദേഹം പേര് എടുത്തു പറയുന്നില്ല, അവരൊക്കെ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുക, മറ്റുള്ളവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടികൾക്ക് ഇത്തരം മത്സര പരീക്ഷകൾക്ക് പോകാനും നന്നായിട്ട് റാങ്ക് വാങ്ങാനുമുള്ള പരിശീലനം അത് തീർച്ചയായിട്ടും അവരെ അനുകരിക്കാവുന്നതാണ് എന്നാണ് പുള്ളി പറയുന്നത്. അതായത് മുസ്ലിം സമൂഹത്തെ അനുകരിക്കാവുന്നതാണെന്നാണ് പറയുന്നത്. ഇതിലെനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ സാറിനോട് പറയാനുള്ളത്, ഈ ഇങ്ങനെ ഉപദേശം മാത്രം കൊടുത്താൽ പോരാ, ഇതിന് ചില അനുബന്ധ കാര്യങ്ങൾ കൂടി സാറ് ചെയ്യണം. അതിൽ ഒന്നാമത്തെ കാര്യം ചെയ്യേണ്ടത്, മദ്യത്തിനെതിരെയുള്ള പോരാട്ടം സാറ് കനപ്പിക്കണം.
സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവനൊക്കെ ആന്തരികമായി ഈ സമൂഹം ഇതിൽ ശിഥിലമാകുന്നത് കണ്ടാണെന്നത് നിരോധിച്ചതും ഇല്ലാതാക്കിയതുമൊക്കെ. സാറിതിപ്പോൾ എവിടെങ്കിലും ഇരുന്ന് ഇതുപോലെ കുറിപ്പിട്ട് ഹിന്ദുക്കൾ അങ്ങനെ കണ്ടുപിടിക്കണം, മറ്റവരെ ഇങ്ങനെ കണ്ടുപിടിക്കണമെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് സാർ അത്തരം ഒരു പോരാട്ടത്തിനിറങ്ങി അതിൽ നിന്ന് ശുദ്ധീകരിക്കണം. കാരണം ഒരുപാട് കുടുംബങ്ങളിൽ ഇത് സാധ്യമാകാത്ത വിധം ഇതിനെ നയിക്കുന്ന ചിന്തകൾ ചിന്നിച്ചിതറിപ്പോകുന്നത് ഈ മദ്യത്തിൻ്റെ ലഹരിയിലാണ്. അതുകൊണ്ട് അതിനുള്ളെതിരെയുള്ള പോരാട്ടം സാറ് കനപ്പിക്കണം. രണ്ടാമത്തെ കാര്യം സാറ് ചെയ്യേണ്ടത്, ഈ സാഹസികമായി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രേരണ പിന്നെ കാണിച്ചു കൊടുക്കണം സമൂഹത്തിന്. ഇപ്പം സാറും ഈ പെൻഷൻ വാങ്ങിച്ചോണ്ട് എവിടെങ്കിലും ഇതുമായിട്ടൊക്കെ ഇരിക്കാതെ, ഒരു മുസ്ലിം ആണെങ്കിൽ സാറ് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളായിരുന്നെങ്കിൽ സാറിപ്പോൾ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ ഇറങ്ങി അതിൻ്റെ സാമ്പത്തികമൊക്കെ സ്വരൂപിച്ചിട്ട് സാർ എന്തെങ്കിലും ഒരു I A S പരിശീലന കേന്ദ്രമോ I P S പരിശീലന കേന്ദ്രമോ ഒക്കെ തുടങ്ങി ഇതിനെ ടോസ് ചെയ്യും. അതായത് ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവും. ഒരു പത്ത് അമ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു കോടി രൂപ അല്ലെങ്കിൽ രണ്ട് കോടി രൂപ ഒന്ന് രണ്ട് പേരെയും കൂടെ ചേർത്ത് ഒരു സ്ഥാപനം തുടങ്ങി ചിലപ്പോൾ ലാഭമായിരിക്കും, ചിലപ്പോൾ നഷ്ടമായിരിക്കും, അതിന് ശ്രമിക്കും. അല്ലാതെ ഈ കിട്ടിയ വരുമാനം മൊത്തം പലിശ നോക്കി എവിടെങ്കിലും ഇട്ടേച്ച് അത് കൂടുന്നതും കുറയുന്നതും കൂടുന്നതും കുറയുന്നതും കൂടുന്നതും കുറയുന്നതും നോക്കിയിരുന്നാൽ അതവിടെ കിടക്കും. അതിൽ നിന്നൊരു പപ്പടം പോലും വാങ്ങിച്ച് തിന്നാനൊക്കെ അത് ആളങ്ങ് മരിച്ചു പോകും. അത് ഉപകരിക്കത്തില്ല. മുസ്ലിം സമൂഹത്തിൽ അങ്ങനെയല്ല, അതിനോട് വലിയ ആഭിമുഖ്യം ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ട് കളിക്കും, കാശിട്ട് കളിക്കും. അപ്പോൾ അതുകൊണ്ട് അതിന് സാറ് തയ്യാറാകണം. ഞാനും അങ്ങയോടൊപ്പം കൂടാൻ തയ്യാറാണ്. അങ്ങനൊരു സിവിൽ സർവീസ് പരിശീലന കേന്ദ്രം എന്തെങ്കിലും സാറിൻ്റെ നേതൃത്വത്തിൽ ഒക്കെ തുടങ്ങിയാൽ നമുക്ക് ആരെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് അതിന് അതിന് തയ്യാറാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമതായി ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ തന്നെ ഈ നല്ല മിടുക്കികളായിട്ടുള്ള കുട്ടികൾ പഠിക്കാനൊരു നിർവാഹമില്ലാതെ വലയുന്നവരുണ്ട്. ആ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി സാറൊരു മാതൃകയാവണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ കൊടുക്കണം നമ്മുടെ പാലായിൽ പഠിക്കാൻ പോകണമെങ്കിൽ. റീ റിപ്പീറ്റ് ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വേണം. അപ്പോൾ സാറെന്ത് വേണം? ഒരു പത്ത് കുട്ടികളെ സാറ് ഇതിനു വേണ്ടി സ്പോൺസർ ചെയ്യണം. ഹിന്ദു കുട്ടികളെ തന്നെ നിർധനരായിട്ടുള്ളവരെ ഞാൻ സാറിന് തരാം, വളരെ നിർധനരായിട്ടുള്ളവരെ. എന്നിട്ട് സാറൊരു പ്രേരണയായിട്ട് സാറ് പറയണം, ഞാൻ ദേ പത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നു, അതുകൊണ്ട് നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾ, എനിക്കതിനെ നിർവാഹമുള്ളൂ, ആ പത്ത് ലക്ഷം രൂപ വേണം, എൻ്റെ കയ്യിലെ വരുമാനം ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് സാറ് തയ്യാറാവണമെന്ന് പറയും. ഞാനൊക്കെ വെറും തുച്ഛമായ വരുമാനക്കാരനാണ്. അപ്പോൾ സാറ് ജാതി പറഞ്ഞുകൊണ്ട് പറയാം, ഞാനൊരു ഹിന്ദു കുട്ടിയെ ഈ പറഞ്ഞതുപോലെ ഒരു കുട്ടിയെയും ഒരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും, ആൺകുട്ടിയെ പെൺകുട്ടിയെ എം ബി ബി എസിൻ്റെ അടുത്ത് നിർത്തി പഠിപ്പിക്കുന്നു, ആൺകുട്ടിയെ വേറൊരു സ്ഥലത്ത് നിർത്തി പഠിപ്പിച്ചു, അങ്ങനെയുള്ള ചിലരെയൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതിന് നമ്മളങ്ങനെ പ്രേരണയാവണം, അല്ലാതെ ഇങ്ങനെ പറഞ്ഞാൽ പോരാ. അങ്ങനെ തയ്യാറാണെങ്കിൽ സാറിനൊരു പത്ത് പേരെ ഞാൻ പഠിപ്പിക്കാൻ തരാം, എങ്കിലേ അതിലൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലാതെ എവിടെങ്കിലും ഇരുന്ന് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഉണ്ടാവുന്നില്ല. നാലാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മിത്രസ്നേഹം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പരിശീലന കേന്ദ്രം സാർ ഉണ്ടാക്കണം. അത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വരത്തില്ല. മിത്രസ്നേഹം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ്റെ മോള് അല്ലെങ്കിൽ സഹോദരൻ്റെ കുടുംബം രക്ഷപ്പെടുന്നതിൽ എനിക്കൊരു സന്തോഷം ഉണ്ടാകണം. അവരെ സഹായിക്കുന്നത് എൻ്റെ ഒരു ബാധ്യതയാകണം, എൻ്റെ ബാധ്യതയായിരിക്കണം, അല്ലാതെ ഞാൻ ഔദാര്യമല്ല. അതുപോലെ എന്നെ സഹായിക്കുന്നത് എൻ്റെ സഹോദരൻ്റെ ഒരു ബാധ്യതയായിരിക്കണം. സഹോദരിക്കൊരു പ്രശ്നം വന്നാൽ അങ്ങനെ വേണം. അങ്ങനെ ഒരു മിത്രസ്നേഹം ഉണ്ടാക്കണം. ഉണ്ടാക്കണമെങ്കിൽ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കൾക്കിടയിൽ ഇതുള്ളത് കണ്ടുപിടിക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീടിൻ്റെ അന്തരീക്ഷം ശരിയാവും, പിള്ളേർ ബ്രൈറ്റ് ആവും. സാറിപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ മലബാർ സൈഡിലും കേരളത്തിലൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ ഗൾഫിലൊക്കെ പോയി അവർക്ക് കിട്ടാത്ത വിദ്യാഭ്യാസവും അവർക്ക് നല്ല ചുറ്റുപാടുകളും വന്നപ്പോൾ അത് ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റിലിടാതെ കൊണ്ട് നടന്ന് വെള്ളം അടിച്ച് കളയാതെ, പിന്നെ വെള്ളം അടിച്ചാൽ പോലും ഡിപ്പ് ക്ലോസ് ഒക്കെ അടിച്ച് എവിടെങ്കിലുമൊക്കെ അടിച്ച് അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കിടന്നുറങ്ങി അവസാനം രാവിലെ കുളിച്ചൊരുങ്ങി തൊപ്പിയും വെച്ച് പള്ളിയിലും പോയിട്ട് വരുന്ന സൈസിലൊക്കെയുള്ള അഭിനയവും സംഗതികളും ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സംഗതിയുടെ ഭാഗമാണ് സാറിൻ്റെ ഒന്നാമത്തെ ഉപദേശം. ഇനി രണ്ടാമത്തെ ഉപദേശം, ഇത് പലർക്കും അരോചകമായി തോന്നിയേക്കാം. അത് കുട്ടികളുടെ എണ്ണത്തെ സംബന്ധിച്ചാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, I A S, I P S തുടങ്ങിയ ഓൾ ഇന്ത്യ സർവീസുകളിൽ കണ്ടക്ട് റൂൾസ് ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ഈ കണ്ടക്ട് റൂൾസിൽ പറയുന്നത് രണ്ട് കുട്ടികളുടെ മാനദണ്ഡം എന്നാണ്. അതായത് രണ്ട് കുട്ടികൾ കൂടുതലുണ്ടായാൽ, കുട്ടികളിൽ കൂടുതലുണ്ടായാൽ അത് കണ്ടക്ട് റൂൾസിൻ്റെ വയലേഷനായി കണക്കാക്കാം എന്നതാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ മിക്കവർക്കും അതിൽ മൂന്ന് കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും. അപ്പോൾ അതുകൊണ്ട് അതൊരു മാതൃകയായി ഹിന്ദു ദമ്പതികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ജനസംഖ്യ വളരെയധികം താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലും അവരെ അനുകരി അനുകരിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക നല്ലൊരു നിർദ്ദേശമാണത്. അതിനെ ഞാനും പ്രോത്സാഹിപ്പിക്കുന്നു. ചിലപ്പോൾ ചില പേരൻസിനൊക്കെ ഒറ്റ കുട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ ചിലപ്പോൾ ചോദിക്കില്ല, ചിലപ്പോൾ ചിലപ്പോൾ മെഡിക്കൽ കണ്ടീഷനിലൊക്കെ ആയിരിക്കും അത്, അതുകൊണ്ട് വിഷമിപ്പിക്കാറില്ല. പക്ഷേ അതൊക്കെ ആസൂത്രണത്തിൻ്റെ ഭാഗമാണെങ്കിൽ അതൊന്നും പാടില്ലാത്തതാണ്. രണ്ടോ മൂന്നോ കുട്ടികൾ ഉണ്ടാവുന്നത് നല്ലതാണ്. അതുകൊണ്ടത് ആ കാര്യത്തിലും അനുകരിക്കണമെന്ന് പറഞ്ഞത് നന്നായി. പക്ഷേ ആ അനുകരിക്കണമെങ്കിലും അനുബന്ധമായ ഒത്തിരി കാര്യങ്ങൾ ശരിയാവണം. രണ്ടുപേരുടെയും മനസ്സ് അതിനുവേണ്ടി പാകപ്പെടണം, പ്രസവിക്കാനുള്ള ഒരു ആവേശം വരണം, അത് ദൈവികമാണെന്നുള്ളൊരു ചിന്ത വരണം, എത്ര മക്കളായാലും ഞാൻ വളർത്തിക്കോളാം എന്ന് പറയുന്നൊരു ഭാവം വരണം. അല്ലാതെ കണക്ക് കൂട്ടി അരിച്ച് കണക്ക് കൂട്ടിയില്ല വാങ്ങിക്കുന്ന അരിയുടെ കണക്കും പഞ്ചാരയുടെ കണക്കും അതിൻ്റെ കണക്കും ഇതെല്ലാം കൂടെ കൂട്ടി നാവിക്ക് കൂട്ടി ഇത്ര സെൻറ്റ് വസ്തുവുണ്ട്, അതൊരുത്തനങ്ങ് കൊടുത്താൽ അവനിതെല്ലാം കൂടെ കെട്ടി വലിച്ചങ്ങ് അറബിക്കടലിൽ കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന ചിന്താഗതിയുമായി ഇരുന്നാൽ ഇതൊന്നും കൊണ്ട് യാതൊരു കാര്യമില്ല. ചാപ്പാട് കുറയ്ക്കണം, ആഹാരമൊക്കെ കുറച്ച് നല്ല ഫിറ്റ്നസ്സൊക്കെ വർദ്ധിപ്പിക്കണം, നേരത്തെ കട്ടിലേ കിടക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അതിൽ ശ്രദ്ധിച്ച് ആരോഗ്യകരമായി പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, മതം മാറ്റത്തിന് വരുന്ന ആരെയും ഹലേലുയ പറഞ്ഞു വരുന്നവരായാലും അല്ലാതെ വരുന്നവരായാലും അവരെ ഇസ്ലാം മതത്തിലെ ഒരു വീട്ടിൽ ചെന്നാൽ അവർക്ക് എന്ത് സ്വീകരണം കൊടുക്കുമോ, അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക സമൂഹത്തിൽ ചെന്നാൽ അവർക്ക് എന്ത് സ്വീകരണം കൊടുക്കുമോ അതേ സ്വീകരണം കൊടുത്ത് ഇന്ത്യയിലെ എല്ലാ ഹിന്ദുക്കളും സ്വീകരിക്കണം. അതാണ് മതം മാറ്റം നടത്താൻ വരുന്നവരോടുള്ള കാര്യം.
അതിലദ്ദേഹം പറയുന്നത് അങ്ങനെ ചെന്നാൽ മുസ്ലിങ്ങളുടെ വീട്ടിൽ കൊടുക്കുന്ന സ്വീകരണം കൊടുക്കണമെന്നാണ്. അതിങ്ങനെ മൂത്ത് വരുക, ആദ്യമൊക്കെ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നിട്ട് അവസാനം മൂത്തതാണ് സ്വാമി തിരുവടികൾ അവസാനം പറഞ്ഞത്. ഒരു പത്ത് വർഷത്തെ പത്രം എടുത്ത് നോക്കിയാൽ ഈ എവിടെയെങ്കിലും ഇതുപോലെ ഈ മതം മാറ്റത്തിനായിട്ട് മുസ്ലിം വീടുകളിൽ ചെന്നതിന് അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്നതിന് അടിച്ച് പുറം പൊട്ടിച്ചെന്നോ അല്ലെങ്കിൽ അടിച്ച് അങ്ങനെ ചെയ്തെന്നോ അല്ലെങ്കിൽ അത് ചെയ്തെന്നോ ഇത് ചെയ്തെന്നോ പറയുന്ന ഒരു വാർത്ത എങ്ങും കാണാൻ പറ്റില്ല. അത് രണ്ട് കാര്യം കൊണ്ടാണ് സാർ ഉണ്ടാവാത്തത്. ഒന്ന്, മുസ്ലിം വീടുകളിൽ ഇതിനു വേണ്ടി വരാനുള്ള ഒരു സാഹചര്യം വിശ്വാസപരമായ എന്തെങ്കിലും ഈ സംശയങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും അധികം ഇസ്ലാം മതവിശ്വാസികളിലും ഇല്ല. എന്ന് പറഞ്ഞാലൊരു നമ്മൾ പറയത്തില്ലേ ഈ ഭിന്നിച്ച ചിന്തകൾ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ചിന്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ആണോ, അള്ളാഹു ഇങ്ങനാണോ, പ്രവാചകൻ അങ്ങനാണോ, ഈ പ്രവാചകന്മാരെല്ലാം ശരിയായിരുന്നോ, ഖുർആൻ സത്യമാണോ, അല്ലെങ്കിൽ ഇത്തരം ചിന്തകളൊന്നും ഈ പറയുന്ന ഇസ്ലാം മതവിശ്വാസികളുമായി ബന്ധപ്പെട്ടെടുത്ത് വളരെ സ്പേസ് കുറവാണ്. ആ സ്പേസ് കുറവായതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ചിലയിടത്ത് പിള്ളേർ ആണി അടിക്കാൻ പോകുമ്പം അവിടെ അടിക്കല്ലേടാ, അവിടെ കയറത്തില്ലെന്ന് പറയത്തില്ലേ. അതുപോലെ ചിലയിടത്ത് അടിക്കുമ്പോൾ കയറൂല എന്നറിയാവുന്നത് കൊണ്ട് അവിടെ അടിക്കാൻ വരില്ല. അവിടെ കയറാത്തടത്തിട്ട് അടിച്ചാൽ രണ്ട് കാര്യമാണ് വരുന്നത്. ഒന്നെങ്കിൽ നഖത്തിൽ അടികൊണ്ട് വേദനിക്കും, ഇല്ലെങ്കിൽ ഈ ഈ ആണി തെറിച്ച് കയ്യിലോ മൂക്കിലോ ഒക്കെ കൊണ്ട് ചിലപ്പോൾ മോണയൊക്കെ മുറിയും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇട്ട് അടിക്കാൻ ആരും ശ്രമിക്കാറില്ല, വളരെ കുറവാണ്, വളരെ കുറവാണ്. അതിനുള്ള സാധ്യത അങ്ങനെയുണ്ട്. അതൊരു കാര്യം. അതെന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചാൽ ഈ ഒരു ഇസ്ലാം മതവിശ്വാസിയുടെ ലൈഫ് അത്ര കൺവിക്ഷനുള്ള ലൈഫാണ്. അപ്പോൾ ചോദിക്കും വേറെ കുറച്ച് പേരൊക്കെ അല്ലാതെ അതൊക്കെ പെയ്ഡായിട്ട് ആരിഫ് ഹുസൈനെയും ജാമിദായെയും പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറേ ആളുകളെ കിട്ടിയെന്ന് വരും. അത് അവരെ എങ്ങനെ പോയി എന്നുള്ളത് അറിയണമെങ്കിൽ അവരുടെ ഒരു ലൈഫ് ഹിസ്റ്ററി തന്നെ എടുത്ത് നോക്കണം. അവരുടെ ജീവിതം തന്നെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും അവർക്ക് എന്തുകൊണ്ടാണ് ഇതിൽ നിൽക്കാൻ പറ്റാത്തതെന്ന്. ചില പിള്ളേരുണ്ടല്ലോ വീട്ടിൽ നിൽക്കൂല, ചാടിപ്പോവും ചാടിപ്പോവും എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താ? വീട്ടിൽ നിന്നാൽ അവിടെ ചില വളയമുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മറ്റേത് ചാടിപ്പോയാൽ സുഖം. അതുകൊണ്ടാണല്ലോ ചില നാട് വിട്ടുപോയി നാട് വിട്ടുപോയി എന്ന് പറയുന്നത്, ആണും പെണ്ണുമൊക്കെ. അപ്പോൾ അങ്ങനെ പോയവരാ. പിന്നെ ആ കൊണ്ടുപോകാനായിട്ട് ഒരുപാട് മാമന്മാർ പുറത്ത് നിൽപ്പുണ്ട് തുകയൊക്കെ കൊടുക്കാനായിട്ട്. ഈയിടെ ലിയാക്കത്ത് പറഞ്ഞ പോലെ ഇത്ര ലക്ഷം വീതം ഓഫർ വന്ന് ഞാൻ വാങ്ങിച്ചില്ല, ആരിഫ് വാങ്ങിച്ചെന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊരു സന്തോഷമായിട്ട് അവരെ കഴിയുക. അല്ലെങ്കിൽ വളരെ സാധ്യത കുറവാണ്. പിന്നെ അല്ലേ ഞങ്ങളുടെ സുലൈമാൻ്റെ കൂട്ട് വന്ന് അവിടെ പോയി പ്രധാനപ്പെട്ട ഒരാളായി, പിന്നെ അവിടെ ഇരുന്ന് ഈ കാശുമൊക്കെ പിരിച്ച് ഒരുപാട് കാശുമൊക്കെ ഒപ്പിച്ച് ഈ ചെന്നവർക്ക് പോലും വേണ്ടാത്തൊരു രൂപത്തിലേക്ക് മാറുന്ന ചില ജന്മങ്ങളേ ഉള്ളൂ ഈ മാറിപ്പോകുന്നത്, അങ്ങനെ പോകുന്നത്, ലാഭം നോക്കി പോകുന്നത്. രണ്ടാമതായി ഇത് ഇവിടെയൊക്കെ ക്ലച്ച് പിടിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയാമോ സാറേ? രണ്ടാമതായി ക്ലച്ച് പിടിക്കുന്നതിൻ്റെ ഒരു കാര്യം, ഇതിനകത്തുള്ള ഈ അസ്തിത്വമില്ലായ്മയുടെ ഒരു ഫീലുണ്ടല്ലോ, അതായത് ആരാരെ അംഗീകരിക്കുന്നു വിവിധ പല തട്ടുകളിലായി. ഇപ്പം നമ്മൾ പണ്ട് പറയുന്ന ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം ദൈവികമാണ്. കുറച്ചാളുകൾക്ക് കുറച്ച് സംഗതികൾ, ആ അതെല്ലാം വേറൊരാൾക്ക് വേറൊരു സംഗതികൾ. സാറിൻ്റെ വിശ്വാസമാണെന്ന് എനിക്ക് തോന്നുന്നത്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും എന്നൊക്കെ ഈ പറയുന്ന ശ്രീനാരായണ ഗുരുദേവനെ കൊണ്ടൊക്കെ പോലും ഒരു എന്താ ശിവപ്രതിഷ്ഠ ഒക്കെയുള്ള അവസരം പോലും നൽകാതെ എൻ്റെ ശിവനാണെന്ന് പറഞ്ഞ് കണ്ണാടി പ്രതിഷ്ഠയൊക്കെ നടത്തിയ ആ വിപ്ലവാത്മകമായ ആ ശിവഗിരി കുന്നിൽ നിന്ന് ഉൽ ശിവഗിരി നിന്ന് ശിവഗിരി കുന്നിൽ നിന്ന് ഉത്ഭവിച്ച ആ വെളി വെളിച്ചമുണ്ടല്ലോ, ആ പ്രകാശം, ആ പ്രകാശമൊക്കെ ഇപ്പോഴും എത്തിച്ചേരാത്ത ഒരുപാട് മനസ്സുകളുണ്ട്, അവരെ പല രീതിയിൽ കാണുന്നവർ. അതേസമയം ഇസ്ലാം മതവിശ്വാസത്തിൽ ഈ പറയുന്ന എല്ലാവരും കൂടെ ഒരേ വരിയിൽ നിന്ന് നിസ്കരിക്കുന്നു. ആ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നവൻ്റെ കുടുംബം, അവൻ്റെ സമ്പത്ത്, അവൻ്റെ ഉപജാതി, അവൻ്റെ നിറം, ഇതൊന്നും പരിഗണിക്കപ്പെടുന്നതേയില്ല. തൊഴിൽ ഒന്നും പരിഗണിക്കപ്പെടുന്നില്ല. ശതകോടീശ്വരൻ്റെ കൂടെ സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ ഇരിക്കുന്നത് ഒരേ ഇതിലാണ്. ഒരിടത്തും ഒരു പ്രത്യേക പരിഗണന ഒന്നുമില്ല. എല്ലാവരെ പോലെ നടന്നു വരണം, കയറിയിരുന്നോണം, ബാക്കി കാര്യങ്ങൾ ചെയ്തോണം. അപ്പോൾ അത്തരത്തിലുള്ള സംഗതികളൊക്കെ ഉണ്ട്. അല്ലാതെ കുറച്ച് പേരെ നികൃഷ്ട തൊഴിലിനും അല്ലാത്തവരെ അല്ലാതെയുമാണ് സൃഷ്ടിക്കുന്നതെന്ന് പറയുന്ന ബോധമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കും? അസ്തിത്വഭ്രംശം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവും. ഇപ്പോൾ സെൻകുമാർ എന്ന് പറയുന്ന നിങ്ങൾ എന്ന് സാറിനെ ഇപ്പോൾ ഈ പറയുന്ന ആളുകൾ അതിൻ്റെ ഒരു അംഗീകാരമൊക്കെ തന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു അസ്തിത്വഭ്രംശമുണ്ട്. ആ അസ്തിത്വഭ്രംശത്തിൽ അലഞ്ഞു തിരിഞ്ഞ് അകലേക്ക് നോക്കുമ്പോഴായിരിക്കും ഹല്ലേലൂയ പാടുന്നവർ വരുന്നത്, ചാടി അപ്പുറത്തോട്ട് പോകും. പിന്നെ ചിലരിത് ചിന്തിച്ചിട്ട് എന്തിനാ ഇവിടെ എനിക്കൊരു മനുഷ്യൻ്റെ സ്ഥാനമില്ല, പിന്നെ ഞാൻ എന്തിനൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് പോകും. അതിപ്പോഴൊന്നും അല്ലല്ലോ, സാറ് ചരിത്ര വിദ്യാർത്ഥിയൊക്കെ അല്ലേ. പണ്ട് ക്ഷേത്രപ്രവേശന വിളംബരം പോലും രാജാവ് അവസാനം എന്താണ് അനുവദിച്ചതെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. കൂട്ടത്തോടെ ഞങ്ങൾ ക്രിസ്ത്യാനിയാവും എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ മറ്റു മതങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോഴല്ലേ അനുവാദം കൊടുത്തത്, അല്ലാതെ മനസ്സുകൊണ്ട് ഇഷ്ടം കൊണ്ടൊന്നും കൊടുത്തതല്ലല്ലോ. ഇപ്പോഴും ആ അകലം അവിടെയുണ്ട്. ഈ ഐത്തത്തിൻ്റെ അകലം വേറെ രൂപത്തിലൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റാൻ വേണ്ടി സാറ് പരിശ്രമിക്കണം. സാറ് അരുവിപ്പുറത്തുനിന്ന് അങ്ങ് വേറെ എവിടെയെങ്കിലും ഞങ്ങളുടെ ഇങ്ങോട്ട് വരുമ്പം ചട്ടമ്പി സ്വാമികളുടെ പന്മന ആശ്രമത്തിലൂടെയൊക്കെ ഒരു പദയാത്രയായി സാറ് പുറപ്പെടണം. ഞങ്ങളെപ്പോലുള്ളവരൊക്കെ സാറിൻ്റെ കൂടെ കൂടാം. അങ്ങനെ ഒക്കെ ഇല്ലാതായി തീരുമ്പോഴാണ് ഇതിൻ്റെ എല്ലാം അവസാനം. അല്ലാതെ അതിന് വേറെ ഇങ്ങനെ ഇരുന്ന് പോസ്റ്റ് ഇട്ടുകൊണ്ടും എഴുതിയോണ്ടൊന്നും ഇതൊന്നും തീരൂല. ചില കാര്യങ്ങളൊന്നും പോസ്റ്റ് തീരൂലല്ലോ. ഇപ്പോൾ സാറ് പോസ്റ്റ് ഇട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മക്കൾ മൂന്നുണ്ടാവണമെന്ന് പറഞ്ഞാൽ പോസ്റ്റിനകത്തല്ലേ ഉണ്ടാവുള്ളൂ. ബാക്കി ഒരുപാട് പ്രവർത്തനങ്ങൾ അതിനനുബന്ധമായിട്ട് നടക്കണ്ടേ. അതുപോലെ ഇതിലെല്ലാം അങ്ങനെ നടക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അങ്ങ് പരിശ്രമിക്കണം. ഒരുപക്ഷെ ഒരു നവോത്ഥാന ഗുരുവായി ഒരു സമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ, മനുഷ്യരാശിയുടെയൊക്കെ മാറാൻ അങ്ങേക്കതിനുള്ള കഴിവും പ്രാപ്തിയും അറിവുമൊക്കെ ഉള്ളതുകൊണ്ട് അതിനായി അങ്ങ് ഇറങ്ങി പുറപ്പെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.